ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദി ആധുനിക ഇന്ത്യയുടെ രാഷ്ട്രീയത്തിലും സാമൂഹിക മേഖലകളിലും നിർണായക സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ്. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഉയർന്നുവന്ന് രാഷ്ട്രീയത്തിൽ തന്റേതായ ഒരു സ്ഥാനം നേടിയെടുത്ത് രാജ്യത്തിന്റെ പരമോന്നത പദവിയിലെത്തിയ അദ്ദേഹത്തിന്റെ ജീവിതം അനേകർക്ക് പ്രചോദനമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ അദ്ദേഹം വരുത്തിയ മാറ്റങ്ങളും വളരെ വലുതാണ്. എന്നിരുന്നാലും അദ്ദേഹം പല പ്രതിസന്ധികളും അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ സംസാരിക്കുന്നതും നരേന്ദ്രമോദിയുടെ ജീവിതം, രാഷ്ട്രീയ യാത്ര, അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങൾ, അതോടൊപ്പം അദ്ദേഹം അനുഭവിച്ച വെല്ലുവിളികൾ, വിമർശനങ്ങൾ എന്നിവയെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിന് ഗുജറാത്തിലെ മെഹ്സാന ജില്ലയിലെ വട്നഗർ എന്ന ചെറിയ പട്ടണത്തിലാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി ജനിച്ചത്. ദാമോദർ ദാസ് മുൽചന്ദ് മോദിയുടെയും ഹീരാബെന്നിന്റെയും ആറ് മക്കളിൽ മൂന്നാമനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കുടുംബം വളരെ സാധാരണക്കാരായിരുന്നു. പിതാവ് ഒരു ചായക്കട നടത്തിയാണ് കുടുംബം പുലർത്തിയിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം അച്ഛനെ ചായക്കടയിൽ സഹായിക്കുമായിരുന്നു. ഈ കാലഘട്ടത്തിലെ അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ദാരിദ്ര്യവും അതിജീവനത്തിനായിട്ടുള്ള പോരാട്ടവും അദ്ദേഹത്തിന് സാധാരണ ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ബോധ്യം നൽകി. ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയ സ്വയം സേവക് സംഘിനോട് റിപ്പീറ്റ് സംഘിനോട് അഥവാ ആർ എസ് എസിനോട് അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് സ്റ്റേഷനുകളിലൂടെ സഞ്ചരിക്കുന്ന സൈനികർക്ക് ഭക്ഷണം വിതരണം ചെയ്തതിലൂടെ അദ്ദേഹം ആർ എസ് എസുമായി കൂടുതൽ അടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അദ്ദേഹം മുഴുവൻ സമയ പ്രവർത്തകനായി ആർ എസ് എസിൽ ചേർന്നു. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം രാജ്യമെമ്പാടും യാത്ര ചെയ്യുകയും വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിന്റെ ലോകവീക്ഷണത്തെ വിപുലപ്പെടുത്തി. അങ്ങനെ ആർ എസ് എസിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന അദ്ദേഹം ഗുജറാത്ത് യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറിയായി നിയമിതനായി. ഈ പദവിയിൽ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹം പാർട്ടിക്ക് ഗുജറാത്തിൽ വലിയ വേരോട്ടം ഉണ്ടാക്കുന്നതിൽ വലിയ നിർണായക പങ്കുവഹിച്ചു. എൽ കെ അദ്വാനിയുടെ രഥയാത്രയുടെ സംഘാടകനായി പ്രവർത്തിച്ചത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു സുപ്രധാന സംഭവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ചരിത്ര വിജയം നേടിക്കൊടുത്തത് മോദിയുടെ സംഘടനാ പാടവം കാരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അദ്ദേഹം പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ അദ്ദേഹം രാജ്യമെമ്പാടുമുള്ള ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കേശുഭായ് പട്ടേലിന് ആരോഗ്യപരമായ കാരണങ്ങളാൽ പദവി ഒഴിയേണ്ടി വന്നപ്പോൾ നരേന്ദ്രമോദിയെ ബി ജെ പി നേതൃത്വം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തു. തുടർന്ന് രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഏഴിന് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. മാത്രമല്ല, പിന്നീട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടമായിരുന്നു.
തുടർച്ചയായി നാല് തവണ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഗുജറാത്ത് രാജ്യത്തെ ഒരു പ്രധാന വ്യവസായ കേന്ദ്രമാക്കി വളർത്തി. വികസനത്തിന്റെ ഗുജറാത്ത് മാതൃക എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങൾ പലപ്പോഴും പ്രശംസിക്കപ്പെട്ടു. കൂടാതെ വ്യവസായ നിക്ഷേപം ആകർഷിക്കുന്നതിനായി അദ്ദേഹം ആരംഭിച്ച Vibrant Gujarat Global Investors Summit വളരെ വിജയകരമായിരുന്നു. ഇത് സംസ്ഥാനത്തേക്ക് വലിയ തോതിലുള്ള വ്യവസായ നിക്ഷേപം ആകർഷിച്ചു. അതോടൊപ്പം ജ്യോതിഗ്രാം വികാസ് യോജന എന്ന പദ്ധതിയിലൂടെ അദ്ദേഹം ഗുജറാത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി ലഭ്യമാക്കി. ഇത് കാർഷിക വ്യവസായ മേഖലകളിൽ വലിയ മാറ്റമുണ്ടാക്കി. സുജലം സുഫലം പോലുള്ള ജലസേചന പദ്ധതികൾ നടപ്പാക്കിയതിലൂടെ കാർഷികോൽപാദനം വർദ്ധിച്ചു. അതോടൊപ്പം ഗുജറാത്തിലെ റോഡ് ശൃംഖലയെ അദ്ദേഹം ആധുനികവൽക്കരിക്കുകയും ചെയ്തു. മികച്ച റോഡുകൾ വ്യവസായ വികസനത്തിനും സഹായിച്ചു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഗുജറാത്ത് കലാപം അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തി. കലാപം തടയുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുവെന്ന ആരോപണം ഉയർന്നിരുന്നു. മോദിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നുവെങ്കിലും സുപ്രീം കോടതിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണങ്ങൾ അദ്ദേഹത്തിന് നേരിട്ട് പങ്കുള്ളതായി കണ്ടെത്തിയില്ല. എന്നിരുന്നാലും ഈ സംഭവം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു കറുത്ത അധ്യായമായി ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിയെ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ശക്തമായ പ്രചാരണത്തിലൂടെ അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടി. അങ്ങനെ ബി ജെ പിക്ക് സ്വന്തമായി ഭൂരിപക്ഷം ലഭിച്ചത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിലും അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് രണ്ടാമതും പ്രധാനമന്ത്രിയായി. എന്നാൽ പ്രധാനമന്ത്രിയായ ശേഷം അദ്ദേഹം ചില സുപ്രധാന പദ്ധതികളും നയങ്ങളും നടപ്പിലാക്കുകയുണ്ടായി. അതിലൊന്നായിരുന്നു രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ പിൻവലിച്ചത്. ഇത് ഒരു വലിയ സാമ്പത്തിക നീക്കമായിരുന്നു. കള്ളപ്പണം ഇല്ലാതാക്കുക, കള്ളനോട്ട് തടയുക, തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നത് തടയുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇത് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതിനും കാരണമായി. അതോടൊപ്പം രണ്ടായിരത്തി പതിനേഴിൽ ഏകീകൃത ചരക്കു സേവന നികുതി നടപ്പിലാക്കി. ഇത് രാജ്യത്തിന്റെ നികുതി സമ്പ്രദായത്തെ ലളിതമാക്കുകയും ഒരു ഏകീകൃത ദേശീയ വിപണി സൃഷ്ടിക്കാൻ സഹായിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ബാങ്ക് അക്കൗണ്ട് ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന. ഇത് സാമ്പത്തിക ഉൾക്കൊള്ളലിന് വലിയ സംഭാവനയാണ് നൽകിയത്. പിന്നീട് രാജ്യത്തെ ശുചിത്വമുള്ളതാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണിത്. തുറന്ന സ്ഥലങ്ങളിലെ മലമൂത്ര വിസർജനം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ട് രാജ്യമെമ്പാടും ശൗചാലയങ്ങൾ നിർമ്മിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ആരംഭിച്ചത്.
ദരിദ്രരായ കുടുംബങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയായിരുന്നു ഇത്. അതോടൊപ്പം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് സൗജന്യമായി എൽ പി ജി കണക്ഷൻ നൽകുന്ന പദ്ധതിയും ആവിഷ്കരിച്ചു. കൂടാതെ അദ്ദേഹത്തിന്റെ കീഴിൽ ഇന്ത്യയുടെ വിദേശ നയത്തിന് വലിയ പ്രാധാന്യവും നൽകി. ലോകരാജ്യങ്ങളുമായി ശക്തമായ ബന്ധം സ്ഥാപിച്ചു. വിദേശ രാജ്യങ്ങളുമായി വ്യാപാര പ്രതിരോധ മേഖലകളിൽ നിരവധി കരാറുകളിൽ ഒപ്പുവെച്ചു. ആത്മനിർഭർ ഭാരത് എന്ന കാഴ്ചപ്പാടോടെ രാജ്യത്തിന്റെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. അതോടൊപ്പം വികസന കാര്യങ്ങളിലും അദ്ദേഹം വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിനുദാഹരണമാണ് റോഡുകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ എന്നിവയുടെ വികസനത്തിൽ അദ്ദേഹം വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കൂടാതെ വന്ദേ ഭാരത് പോലുള്ള സെമി ഹൈ സ്പീഡ് ട്രെയിനുകൾ ആരംഭിച്ചു. ഡിജിറ്റൽ ഇന്ത്യ എന്ന പദ്ധതിയിലൂടെ രാജ്യത്തിന്റെ ഡിജിറ്റൽ സാക്ഷരത വർദ്ധിപ്പിക്കാനും സർക്കാർ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കാനും ശ്രമിച്ചു. എന്നാൽ ഇതൊക്കെ ചെയ്യുമ്പോഴും നരേന്ദ്രമോദിയുടെ ഭരണത്തിന് നിരവധി വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പല വിമർശകരും പറയുന്നത് കേന്ദ്ര സർക്കാർ ജനാധിപത്യ സ്ഥാപനങ്ങളുടെയും സ്വതന്ത്ര ഏജൻസികളെയും ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നാണ്. അതോടൊപ്പം മുസ്ലിം ക്രൈസ്തവ സമൂഹങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുവെന്നും പൗരത്വ ഭേദഗതി നയം, കർഷക നിയമങ്ങൾ തുടങ്ങിയ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇവ കാരണമായി. ഒപ്പം വിയോജിപ്പുകളെയും വിമർശനങ്ങളെയും സർക്കാർ അടിച്ചമർത്താൻ ശ്രമിക്കുമെന്നും ആരോപണമുണ്ട്. അതോടൊപ്പം മാധ്യമ സ്വാതന്ത്ര്യം ഇന്ത്യയിൽ കുറഞ്ഞു വരുന്നു എന്നും സർക്കാരിനെതിരായ വിമർശനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് മാധ്യമങ്ങൾ പിന്തിരിയുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നിരുന്നാലും നരേന്ദ്രമോദി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രതിഭാസമാണ്. ഒരു സാധാരണ പശ്ചാത്തലത്തിൽ നിന്ന് ഉയർന്നു വന്ന് രാജ്യത്തിന്റെ പരമോന്നത പദവിയിലെത്തിയ അദ്ദേഹത്തിന്റെ ജീവിതം അസാധാരണമാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഭരണകാലം ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സാമ്പത്തിക, സാമൂഹിക, വിദേശ നയങ്ങളിൽ അദ്ദേഹം വരുത്തിയ പരിഷ്കരണങ്ങൾ രാജ്യത്തിന്റെ ഭാവിക്ക് വലിയ സംഭാവനകൾ നൽകി. അതേസമയം വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണകാലത്തെക്കുറിച്ച് നിരന്തരമായ സംവാദങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഈ യാത്രയിലും ഇന്ന് എഴുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ രാജ്യപിതാവിന്, നമ്മുടെ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജിക്ക് ഇനിയും രാജ്യത്തെ ഉയരങ്ങളിലേക്ക് നയിക്കാനുള്ള ആരോഗ്യവും ആത്മവിശ്വാസവും ഉണ്ടാകട്ടെ എന്നും ആശംസിക്കാം.